ചാലക്കുടി റോട്ടറി ക്ലബ്ബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം സെപ്റ്റംബർ പതിനൊന്നിന് നടക്കും ചാലക്കുടി റോട്ടറി ക്ലബിലെ മെമ്പർമാരുടെ ഉന്നമനത്തിനായി ആരംഭിച്ചിരിക്കുന്ന ആർ എം ബി എഫ് ചാലക്കുടി ചാപ്റ്ററിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം പതിനൊന്നാം തീയതി നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു അംഗങ്ങളുടെ ബിസിനസ്സിന് വേണ്ട പുരോഗതി ലക്ഷ്യമായി പ്രവർത്തിക്കുന്ന ചാലക്കുടി ചാപ്റ്ററിൽ ചാലക്കുടിക്ക് പുറമെ മാള കൊടകര ഇരിങ്ങാലക്കുട തുടങ്ങിയ ഭാഗങ്ങളിലെ റോട്ടറി ക്ലബ്ബിലെ ബിസിനസ്സുകാരും അംഗങ്ങളാണ് സ്ഥാനാരോഹണ ചടങ്ങ് ചാലക്കുടി മെഡോസ് ഹോട്ടലിൽ വച്ച് പതിനൊന്നാം തീയതി ആറര മുതൽ ആരംഭിക്കുന്ന യോഗത്തിൽ പുതിയ ഭാരവാഹികളായി ചെയർമാൻ സന്തോഷ് ബേബി സെക്രട്ടറി ജോബിൻ വർഗീസ് വൈസ് ചെയർമാൻ എം എൻ അഖിലേശൻ നിവിൻ ചെറാക്കുളം ജോയിന്റ് സെക്രട്ടറി ജോയ് പാനിക്കുളം ട്രഷററായി സ്ഥാനമേൽക്കും ഡബിൾ ഹോഴ്സ് ചെയർമാൻ സജീവ് മഞ്ഞിര അഡ്വക്കേറ്റ് ബിന്ദു ആന്റണി തുടങ്ങിയവർ പങ്കെടുക്കും വാർത്താ സമ്മേളനത്തിൽ എം ഡേവിസ് സന്തോഷ് ബേബി രമേഷ് കുമാർ കുഴിക്കാട്ടിൽ ജോബിൻ വർഗീസ് എന്നിവർ പങ്കെടുത്തു ചാലക്കുടി എന്ന് പറഞ്ഞാല് നമ്മുടെ ഇവിടെയുള്ള അഞ്ച് റോട്ടറി ക്ലബിലെ മെമ്പേഴ്സ് കൂടിയിട്ടുള്ളതാണ് റോട്ടറി ക്ലബ് മെയിൻ റോട്ടറി ക്ലബ് ഉണ്ട് റോട്ടറി ക്ലബ് സൗത്ത് ഉണ്ട് റോട്ടറി ക്ലബ് അതിരപ്പുള്ളി ഉണ്ട് റോട്ടറി ക്ലബ് സെൻട്രൽ ഉണ്ട് റോട്ടറി ക്ലബ്ബ് കൊടയറി ഇവിടെയുള്ള ബിസിനസ് ലീഡേഴ്സിനെ എല്ലാവരെയും കൂട്ടി എണക്കിക്കൊണ്ടുള്ള ബിസിനസ്സുകാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് മറ്റ് ബിസിനസ് നെറ്റ്വർക്കിംഗ് ക്ലബുകളിൽ നിന്ന് വ്യത്യാസം നമുക്കറിയാം പല ബിസിനസ് നെറ്റ്വർക്കിംഗ് ഓർഗനൈസേഷൻസ് ഉണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഇത് റോട്ടറിയുടെ ഒരു ഭാഗമാണ് അപ്പൊ റോട്ടറിയുടെ ഉള്ള എത്തിക്സും റോട്ടറിയുടെ ഇന്റഗ്രിറ്റിയും കീപ്പ് ചെയ്തുകൊണ്ട് ആ മാനദണ്ഡങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ആറംബി അല്ലെങ്കിൽ ഉള്ള ഒരു സംഘടനയാണത് തിരിച്ചും ബിസിനസ് ബിസിനസ് ആണ് അതിന് ലക്ഷ്യം വേറെ ഒരു ചർച്ചയൊന്നും ഇല്ല അപ്പോൾ ഇത് വഴി കേരളത്തിലെ വേറെ ഏത് റോട്ടറി ക്ലബുകളുമായിട്ടും നമുക്ക് ടൈപ്പ് ചെയ്ത് ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടും അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു ക്ലബ് തന്നെ ഇവിടെ രൂപീകരിച്ചിരിക്കുന്നത് അന്ന് നടക്കുന്ന ഈവനിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തനം ഞാൻ